അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
പലർക്കുള്ളൊരു പരാതിയാണ്, എത്ര ഞാൻ നന്നാവാൻ ശ്രമിച്ചാലും എനിക്ക് നന്നാവാൻ കഴിയുന്നില്ല. എനിക്ക് അഞ്ച് വക്ത് വളരെ കൃത്യമായി നിസ്കരിക്കണമെന്നുണ്ട്, വളരെ നല്ല രീതിയിൽ നടക്കണമെന്നുണ്ട്, ഖുർആൻ പാരായണം ചെയ്യണമെന്നുണ്ട്, ദിക്റുകൾ പതിവാക്കണമെന്നുണ്ട്, ഉമ്മാനെയും ഉപ്പാനെയും അനുസരിച്ച് അവർക്ക് വേണ്ട ഖിദ്മത്തുകൾ, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് ജീവിക്കണമെന്നുണ്ട്. പക്ഷേ I can, എനിക്ക് കഴിയുന്നില്ല. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ എന്ത് ചെയ്താലാണ് എനിക്ക് എൻ്റെ ജീവിതം നല്ല സ്വഭാവവും അതുപോലെ തന്നെ നല്ല അന്തരീക്ഷവുമായിട്ട് എനിക്ക് ജീവിക്കാൻ കഴിയുക? എൻ്റെ ബിഹേവിയർ വളരെ ബാഡാണ്, വളരെ മോശമാണ്. ഞാൻ വളരെ മോശമായിട്ടുള്ള വേർഡ്സാണ് യൂസ് ചെയ്യുന്നത്, വളരെ മോശമായ രീതിയിലാണ് ആളുകളുമായിട്ട് ഇൻട്രാക്റ്റ് ചെയ്യുന്നത്. എനിക്ക് ഈ ദുസ്വഭാവങ്ങളിൽ നിന്ന്, ഈ ബാഡ് ബിഹേവിയേഴ്സിൽ നിന്ന് എനിക്ക് പൂർണ്ണമായിട്ടും ഒരു പ്രൊട്ടക്ഷൻ വേണം, അല്ലെങ്കിൽ ഇതിന്നൊരു സലാമത്ത് എനിക്ക് വേണം, ഇതിന്നൊരു മഖ്റജ് എനിക്ക് വേണമെന്ന് പലരും ആഗ്രഹിക്കുന്ന, പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. ഇതിനൊക്കെയുള്ള പൂർണ്ണമായിട്ടുള്ളൊരു പരിഹാരം എന്നുള്ളത് ശരിക്കും മഹാന്മാർ സ്വലാത്തിൻ്റെ ഫലങ്ങൾ പറഞ്ഞവിടെ പറയുന്നുണ്ട്, സ്വലാത്ത് ചൊല്ലുക എന്നുള്ളതാണ്. കാരണം സ്വലാത്ത് നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ പതുക്കെ പതുക്കെ ഓരോരോ കാര്യങ്ങൾ റാഹത്തായിട്ട് വരും. നമ്മുടെ ദൂഷ്യ സ്വഭാവം ഇല്ലാതാക്കാൻ സ്വലാത്ത് ഒരു കാരണമാകുന്ന സ്വലാത്തിൻ്റെ ഫലായിലുകളിൽ നമുക്കത് കാണാൻ കഴിയും. മോശമായിട്ടുള്ള എന്തൊക്കെ സ്വഭാവമുണ്ടോ, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുക, ഉപ്പാനോട് മോശമായ രീതിയിൽ സംസാരിക്കുക, ഉമ്മാനോട് വളരെ ബാഡായിട്ടുള്ള രീതിയിൽ പെരുമാറുക, അതുപോലെ തന്നെ മോശമായിട്ടുള്ള കൂട്ടുകെട്ട്, അതുപോലെ മോശമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, അതുപോലെ തന്നെ മറ്റു ഇതര മോശമായിട്ടുള്ള ബാഡായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതിലൊക്കെ ഏർപ്പെടുന്നവരാണെങ്കിൽ ശരിക്കും ഈ സ്വലാത്ത് ചൊല്ലാൻ നിങ്ങൾ അല്പസമയം, ഒരു മിനിറ്റെങ്കിലും എല്ലാ ദിവസവും നിങ്ങൾ അല്പം സ്വലാത്ത് ചൊല്ലാൻ നിങ്ങൾ സമയം മാറ്റി വെക്കുകയാണെങ്കിൽ, അതിനു വേണ്ടി നിങ്ങളൊന്ന് ശ്രമിക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ലൈഫ് തന്നെ മാറി മറിയുന്നതായിട്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയും. It is sure, undoubtedly നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ഞാൻ വെറുതെ പറയല്ല, ഉറപ്പായിട്ടും കഴിയും. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു മിനിറ്റെങ്കിലും ഓരോ ദിവസത്തിലെ ഓരോ മിനിറ്റെങ്കിലും നിങ്ങൾ സ്വലാത്ത് ചൊല്ലാൻ വേണ്ടിയിട്ട് ഒരു അല്പസമയം മാറ്റി വെക്കണം എന്നുള്ളത് മാത്രമാണ് നിങ്ങൾ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ചെയ്യേണ്ടത്. ഇങ്ങനെ നിങ്ങൾ ചെയ്താൽ ഇൻഷാ അള്ളാഹ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾ ഇങ്ങനെ സ്വലാത്ത് ചൊല്ലി നിങ്ങളുടെ ഓരോരോ സ്വഭാവത്തിൽ ഓരോരോ മാറ്റങ്ങൾ വരും ഇൻഷാ അള്ളാഹ്. അതിലൂടെ പിന്നെ നിങ്ങൾ നിസ്കരിക്കാൻ തുടങ്ങും, അതുപോലെ ഉമ്മാരെ അനുസരിക്കാൻ തുടങ്ങും, ഉപ്പാരെ അവർക്ക് വേണ്ട ഹിദ്മത്തുകൾ ചെയ്തു കൊടുക്കാൻ തുടങ്ങും, നല്ല കൂട്ടുകെട്ടിലായിട്ട് ജീവിക്കും, അഞ്ചു വക്ത് നിസ്കാരം നമ്മുടെ ഹാബിറ്റായിട്ട് മാറും. ഇങ്ങനെ പല രീതിയിലുള്ള പല നല്ല കാര്യങ്ങളും നമ്മുടെ കൂട്ടുകാരനായിട്ട് മാറുന്നതാണ് ഇൻഷാ അള്ളാഹ്. വഫഖനല്ലാഹ്, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് സ്വലാത്ത് ചൊല്ലാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.